Hello viewers, welcome to RK's channel. വീണ്ടും ഒരു പുതിയ വീഡിയോവുമായി വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ഈസി ബേസിൻ ടോസ്റ്റാണ് കേട്ടോ. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ലഞ്ച് ബോക്സിലും ഒക്കെ പാക്ക് ചെയ്യാൻ പറ്റും. ശരി, വരൂ, വീഡിയോയിലേക്ക് പോവാം. ഒരു വലിയ ബൗളെടുത്തിട്ട് അതിൽ ഒരു കപ്പ് ബേസിൻ കടലമാവ് ഇടുക. അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇടുക. അതിലേക്ക് ഒരു ഉള്ളി കുനുകുനേന്ന് മുറിച്ചിട്ട് അത് ഇടുക. പിന്നെ കറിവേപ്പില ഇടുക കേട്ടോ. മല്ലിയില ഇടാം, പുതിന ഇല ഇടാം, അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. ഓക്കെ, അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കണം. ഈ കുരുമുളക് പൊടി ഇട്ടുകൊണ്ട് എരിവിന് ആവശ്യമുള്ളത് ഇടുക കേട്ടോ. ഇതെല്ലാം കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴയ്ക്കുക കേട്ടോ. വെള്ളം ഒരുപാട് കൂടാൻ പാടില്ല. അതായത് നമ്മുടെ മാവ് വന്നിട്ട് കടലമാവിൻ്റെ കൺസിസ്റ്റൻസി വന്നിട്ട് കുറച്ച് സെമി സോളിഡായിരിക്കണം. ഒരുപാട് വെള്ളവും പാടില്ല, ഒരുപാട് തിക്കും പാടില്ല കേട്ടോ. അതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് കസ്തൂരി മേത്തി ഇടുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ബ്രെഡ് മുക്കി വെക്കുക. ഒരുപാട് നേരം വെക്കണ്ട. മുക്കി അപ്പം തന്നെ അതിനെ ഒന്ന് മറിച്ചിട്ട് രണ്ട് സൈഡും മറിച്ചിട്ടിട്ട് നമ്മളതിനെ ചൂടായ തവയിലേക്ക് അതിനെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ബ്രെഡ് വന്ന് നമുക്ക് ഏത് ബ്രെഡ് വേണമെങ്കിൽ എടുക്കാം. വീറ്റ് ബ്രെഡോ നോർമൽ ബ്രെഡോ ഏത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എന്നിട്ട് അതിനെ ചൂടായ തവയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് എല്ലാം. ഓക്കെ, അത് നന്നായിട്ട് കോട്ടാവണം കേട്ടോ, അത്രയേ ഉള്ളൂ. അതിനാണ് നമ്മൾ ഒരുപാട് കട്ടിയാക്കരുത് എന്ന് പറയണത്. ഓക്കെ, എന്നിട്ട് അതിലേക്ക് നമ്മൾ നെയ്യ്, ഇത് വീട്ടിലുണ്ടാക്കിയ നെയ്യായതുകൊണ്ട് ഞാൻ കുറച്ച് തേച്ച് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ. ഇതിപ്പോൾ എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിനെ ഒന്ന് നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൽ മുകളിലും വേണമെങ്കിൽ നമുക്ക് എണ്ണയോ നെയ്യോ തേച്ച് കൊടുക്കാം. ഓക്കെ, സോ അങ്ങനെ ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കടലമാവ് ടോസ്റ്റാണ് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ടോ അല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അത് അവനവൻ്റെ ചോയ്സാണ് കേട്ടോ. ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതൊന്നാമത് ഡ്രൈ ആവില്ല, ആ ബേസിനൊക്കെ പിടിച്ച് നമ്മളത് എന്താ പറയുക, സാധാരണ ബ്രെഡ് വന്ന് ഒരുപാട് ഡ്രൈ ആവുമല്ലോ നമ്മൾ വെറുതെ ടോസ്റ്റ് ചെയ്താൽ. അപ്പോൾ ഇങ്ങനെ ടോസ്റ്റ് ചെയ്യുമ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് കുറേ നേരം, എത്ര നേരം വേണമെങ്കിലും അത് അങ്ങനെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഈവൻ ലഞ്ച് ബോക്സിലോ ട്രാവൽ ചെയ്യുമ്പോഴോ ഒക്കെ എടുത്താൽ കൂടി അത് നന്നായിട്ട് ഡ്രൈ ആവാതെ ഇരിക്കും. ഓക്കെ, സോ ഈ basin toast എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കൂ നിങ്ങൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഇട്ടത് എന്നുള്ളത്. ഓക്കെ, നമ്മളിനി ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കട്ടെ കേട്ടോ. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, ഫീഡ്ബാക്ക് അറിയിക്കൂ.
ഇതിനൊന്നിൽ നമ്മളിങ്ങനെ തന്നെ വെക്കാം, അല്ലെങ്കിൽ അതിനെ ഒന്ന് ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടും വെക്കാം കേട്ടോ. ബോക്സിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഈതർ വേ നമുക്ക് വെക്കാവുന്നതാണ്. ഓക്കെ, സോ ഈ ടോസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking.